ീണ്ടു പോവാ ഞാൻ ഞാനവിടെ വിളിച്ചൊക്കെ അന്വേഷിക്കുന്നുണ്ട് അവര് പറയുന്നത് സൗദി അല്ലേ മലയാളിന്നൊക്കെ പറയുമ്പോ അവരെ സംബന്ധിച്ച് ഇത്ര വലിയൊരു സംഭവമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് അപ്പൊ അവര് ആ ഒരു ലെവലിലേക്ക് എടുക്കുമെന്ന് അങ്ങനെ അങ്ങനെ എന്തായാലും ഞാൻ ചോദിച്ചു ഇനി വെട്ടില്ലല്ലോ എന്ന് ചോദിച്ചു അതെന്തായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഇച്ചിരി വഴിയാലും എത്തുന്നുള്ള സമാധാനം ഉണ്ട് പിന്നെ പല പല കഥകളിക്കും അത് കഴിഞ്ഞാൽ എനിക്ക് അറിയ യാഥാർത്ഥ്യങ്ങൾ അറിയാത്തതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നില്ല അതില് പല കച്ചവടങ്ങളുണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞ് പലതും പറയുന്നു എനിക്കറിയാത്തത് കൊണ്ട് എന്തായാലും ഇവിടെ എത്തും വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ ഒരു ഇന്റർവ്യൂയില് ചോദിച്ചു പോച്ചയുടെ ഏറ്റവും വലിയ സന്തോഷം സങ്കടം എന്താണ് ജീവിതത്തിൽ നമ്മളിപ്പോ ചോദിച്ചാൽ ഏറ്റവും വലിയ സന്തോഷം ഒരാളെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സാധിച്ചു രക്ഷിക്കാൻ സാധിക്കല്ല രക്ഷിക്കാൻ വേണ്ടി ഒരു കാരണക്കാരനാവാൻ സാധിച്ചു അത് ഈ ഒരു സന്തോഷ കാശികൊണ്ടും എല്ലാം പറ്റും പക്ഷെ ചില സമയത്ത് അത് പറ്റില്ല അത് ഒരു ഭാഗ്യം കിട്ടിയതിന് വേണ്ടി ഇറങ്ങാൻ അത് വലിയൊരു സന്തോഷമായിട്ട് എത്തിച്ചു അതാണ് ഒരു സന്തോഷം നമ്മൾ ചെയ്യാത്ത ചെയ്യാത്ത കുറ്റത്തിന് പ്പെടുമ്പോ ഉണ്ടാവുന്നതാണ് ഉള്ള കാര്യങ്ങളൊന്നും ഒരു കോടി രൂപ കൊടുത്തു ആദ്യ ദിവസം ഞാൻ ഈ ഒരു യാത്ര യാത്ര കയറുന്നതാണ് ബോക്സ് എടുത്തിട്ട് പിരിവിനറങ്ങി മൂന്നോ നാലോ മണിക്കൂർ തിരിച്ച് ഒരു എഴുപതിനായിരം രൂപ കിട്ടി അപ്പേയ്ക്കും പല ജില്ലകളിലും പെട്ടിടുന്ന ആൾക്കാർ ഇറങ്ങാൻ തുടങ്ങി അന്വേഷിക്കുമ്പോൾ കുറേ ഡ്യൂപ്ലിക്കേറ്റ് ആണ് അപ്പൊ എനിക്ക് മനസ്സിലായി കളക്ഷൻ തട്ടിപ്പ് നടക്കും എന്റെ കൺട്രോളിൽ നിൽക്കില്ല അപ്പൊ തന്നെ ഞാൻ യാചന നിർത്തി എന്നിട്ട് പിന്നെ സ്റ്റിക്കില് ക്യു ആർ കോഡ് വെച്ചിട്ട് ഞങ്ങൾ ഒരുപാട് പേര് പല ജില്ലകളിലും അതിലേക്ക് ഇടാൻ പറഞ്ഞു അത് അബ്ദുറഹീമിന്റെ സഹായ കമ്മിറ്റി ആ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്കാണ് എടുത്തത് പൈസ ഞാൻ കൈകൊണ്ടത് അപ്പൊ എഴുപതിനായിരുന്നു കയ്യിലിട്ടു ഒരു കോടി ഞാൻ കൊടുത്തു എല്ലാ കൊടുത്തു പിന്നെ കോച്ചെ പിരിച്ചത് എത്ര കോടി എത്ര കോടി പിരിച്ചു എത്ര കോടി കൊടുത്തു എത്ര കോടി തട്ടിച്ചു അല്ല അതൊന്നും എനിക്ക് പ്രശ്നമില്ല ഇതൊക്കെ വരുന്നറിഞ്ഞിട്ട് തന്നെയാണ് ആദ്യമായിട്ടാണ് പിരിവെടുക്കുന്ന ലൈഫില് അതില് ഞാൻ എന്റെ ലാഭത്തിനേ കൊടുക്കുള്ളൂ അങ്ങനെയാണ് അപ്പോ ഇങ്ങനെ ഉള്ള എന്റെ ജീവിതത്തിൽ ഒരു കളവോ തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയിട്ടില്ല ബാക്കി ചില്ലറ ശീലങ്ങളൊക്കെ ഉണ്ട് എന്റെ പേഴ്സണൽ കാര്യങ്ങൾ സാമ്പത്തിക മേഖലയിൽ ഇതുവരെ ഒരാളെ പറ്റിച്ചു എന്നിട്ട് പറയില്ല അതെന്റെ ഫാദർ ഞാൻ ആ ഒരു ക്വാളിറ്റി ഞാൻ ടീപ്പ് ചെയ്യുന്നു അപ്പോ അങ്ങനെയുള്ള സമയത്തും ഇതുപോലെ ആരോപിക്കുമ്പോ മനസ്സിലുണ്ടാവുന്ന ഒരു വിഷമം എനിക്കുള്ള വിഷമം വലിയൊരു മാറ്റം ആവട്ടെ തുടക്കമാവട്ടെ ഇത് ഒരുപാട് സന്ദർഭങ്ങൾ താങ്കളിലൂടെ ഉണ്ടാവട്ടെ ഒരുപാട് നല്ല ജീവിതങ്ങൾ കൊടുക്കാൻ സാധിക്കട്ടെ